ചോദ്യം നമ്പർ 241, ശ്രീ N. A. Nellikkunnu, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, സംസ്ഥാനത്തെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഗ്രീൻപ്രോട്ടോക്കോൾ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജൈവ അജൈവ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുള്ളതും അജൈവ മാലിന്യങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടാതെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ശുചിത്വം ഉറപ്പുവരുത്തുന്നതിനും ആരോഗ്യകരമായി നിലനിർത്തി അവയുടെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമായി കുടുംബശ്രീയുടെ സഹകരണത്തോടെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ മുഖേന വിനോദസഞ്ചാര വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയായ ക്ലീൻ ഡെസ്റ്റിനേഷൻ ക്യാമ്പയിൻ 14 ജില്ലകളിലായി നടപ്പിലാക്കി വരുന്നു. ഇതിനായി വകുപ്പിൽ നിന്നും തുകയും അനുവദിച്ചു വരുന്നുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട് സാറേ, ഞാൻ table ചെയ്യാം
Okay, thank you, thank you. Shri N. A. Nellikkunnu.
Sir, green tourism സെൻ്ററുകളായി പ്രഖ്യാപിക്കപ്പെട്ട നിരവധി പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ മുന്നാർ ഗ്രീൻ സോൺ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഫ്രീ ഡെസ്റ്റിനേഷൻ എന്നാണ് മുന്നാർ അറിയപ്പെടുന്നത്. പക്ഷേ അവിടുത്തെ യഥാർത്ഥ സ്ഥിതി എന്ത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുന്നാറിലേക്ക് കടക്കുമ്പോൾ welcome to Munnar എന്ന ബോർഡ്, പക്ഷേ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാണ് ടൂറിസ്റ്റുകളെ അവിടെ സ്വാഗതം ചെയ്യുന്നത്. One time use of plastic നിരോധിച്ചിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്.
Yes, ചോദ്യത്തിലേക്ക് വാ.
പക്ഷേ Kerala ത്തിലെ ഏത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് plastic bottles, paper, plastic plates എന്നിവയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻ്റെ ചോദ്യം, ടൂറിസം വകുപ്പിന് നിയമം നടപ്പിലാക്കാൻ അതോറിറ്റി ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ചോദ്യങ്ങൾ ഇങ്ങനെ എടുത്താൽ എന്താ ചെയ്യാന്ന്? ഒരു മിനിറ്റ് ആവാമോ? യെസ്, ചോദ്യത്തിലേക്ക് വാ.
പിന്നെ ആരാണ് ഇതൊക്കെ മോണിറ്റർ ചെയ്യുക? ടൂറിസം സെൻ്ററുകളിൽ LSGDയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം.
സാർ. അതിൻ്റെ ഡീറ്റെയിൽസ് ടേബിൾ ചെയ്തതിൽ കുറച്ച് വന്നിട്ടുണ്ട് സാർ. പൊതുവേ സുസ്ഥിര വികസനത്തിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ് ഈ ഗ്രീൻപ്രോട്ടോക്കോൾ. അതുകൊണ്ട് തന്നെ ഗ്രീൻപ്രോട്ടോക്കോൾ നടപ്പിലാക്കുന്നതിന് വലിയ പ്രാധാന്യമാണ് പൊതുവെ സർക്കാർ നൽകുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗം കുറച്ച് കൊണ്ടുവന്ന് ടൂറിസം കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യം പൊതുവെ നടപ്പിലാക്കാൻ എല്ലാ വകുപ്പും യോജിച്ചുകൊണ്ടാണ് ശ്രമിക്കുന്നത്. ഹരിത Kerala മിഷന്റെ നേതൃത്വത്തിൽ ടൂറിസം വകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന ഹരിത ടൂറിസം പദ്ധതിയിൽ പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കുവാനുള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. സാർ, പ്ലാസ്റ്റിക് ബോട്ടിലും മറ്റും ഉപയോഗിച്ച് വേസ്റ്റ് ടു ആർട്ട് എന്ന പേരിൽ ഇൻസ്റ്റലേഷനുകൾ നിർമ്മിക്കുകയും ആകർഷകമാക്കുകയും ചെയ്യുന്നുണ്ട് സാർ.
ടൂറിസം ക്ലബ്ബുകളെ കൂടി ഇതിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ടൂറിസം കേന്ദ്രങ്ങളിലെത്തുന്നവരെ പൊതുവെ അവബോധം സൃഷ്ടിക്കാനുള്ള തീരുമാനങ്ങളും ഇടപെടലും നടത്തുന്നുണ്ട്. പലയിടങ്ങളിലും വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ചിലയിടത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്, ചിലയിടത്ത് DTPC ആണ്, ചിലയിടത്ത് പോർട്ടുമായി ബന്ധപ്പെട്ടതുണ്ട്. അങ്ങനെ വിവിധ വകുപ്പുകൾ, ഫോറസ്റ്റ് ഉണ്ട്, വിവിധ വകുപ്പുകളുണ്ട്. വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നൊരു ശ്രമം പൊതുവെ നടത്തുന്നുണ്ട്. അതിനു പുറമെ ഒരു DMC destination management committee എന്നുള്ള നിലയിൽ MLA-മാർക്ക് അതിൻ്റെ പ്രധാന ചുമതല നൽകിക്കൊണ്ട് ഉള്ള ഒരു ഇടപെടലും ഇതിൻ്റെ ഭാഗമായി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോർഡിനേഷൻ പ്രോപ്പറായി ആ നിലയിൽ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
Second question.
Sir, plastic waste process ചെയ്യുന്നതിന് കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര പഞ്ചായത്തിൽ, അതായത് ബേക്കലിൽ ഒരു ഫാക്ടറി നിലവിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം നിലച്ച മട്ടാണ്. ആയത് പുനർജീവിപ്പിക്കുന്നതിന് ബേക്കൽ ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായ BRDSയെ കൊണ്ട് മുൻകൈ എടുപ്പിക്കുമോ?
Yes, Minister.
Sir, അത് പരിശോധിക്കാം. പരിശോധിച്ച് സാധ്യമാകുന്ന കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യാം.
Professor Abid Hussain Thangal.
Sir, വിനോദസഞ്ചാര മേഖലയിലുള്ള ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ആദ്യമായി. സർ, ഈ കഴിഞ്ഞ പിന്നെ എന്താണ് നവംബർ 24-ന് ലോകസഞ്ചാരികൾ പിന്നെ ആശ്രയിക്കുന്ന ഒരു മാഗസിനാണ് ഫോട്ടോ ട്രാവൽ മാഗസിൻ. ആ മാഗസിൻ Kerala നോ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്നതിന് മറികടക്കാൻ ഉള്ള ശ്രദ്ധ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതുകയാണ്. സർ, എൻ്റെ ചോദ്യം പിന്നെ ഈ കോട്ടക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആര്യവൈദ്യശാലയുണ്ട്, കാടാമ്പുഴ ക്ഷേത്രമുണ്ട്, മൂന്നാക്കൽ പള്ളിയുണ്ട്, നിളയോരമുണ്ട്. സർ, ഇത് അവിടെ മാത്രമല്ല, മലബാറിലും മലപ്പുറത്തും ഒക്കെയായി ഒട്ടേറെ ഇതുപോലെ പ്രകൃതി രമണീയമായ പിന്നെ ആരോഗ്യപരമായ ഒരുപാടേറെ കേന്ദ്രങ്ങൾ ഉള്ള സ്ഥലങ്ങളാണ്. സർ, ഇതൊക്കെ ഒരു പിന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളെ ഇവയൊക്കെ ഒരു ക്ലസ്റ്റർ രൂപത്തിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഇക്കോ ഹെൽത്ത് പിൽഗ്രിമേജ് ടൂറിസത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് ആ ഗ്രാമീണ പ്രദേശങ്ങളടക്കം ഉൾക്കൊള്ളാവുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്താൻ ടൂറിസം വകുപ്പിന് കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, പൊതുവെ ആദ്യം പറഞ്ഞത് എന്താണെന്നുള്ളത് വ്യക്തത വന്നിട്ടില്ല. അങ്ങ് പറഞ്ഞത് നോ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നുള്ളത് Kerala ത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രത്തെ മൊത്തത്തിലാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ മികവുറ്റ ടൂറിസ്റ്റ് സാധ്യതയുള്ള സംസ്ഥാനമായിട്ടാണ് പൊതുവെ Kerala ത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നിരവധി അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ മാലിന്യം, അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ നമ്മൾ കൂട്ടായി ഇടപെടണം. വലിയ നിലയിൽ അതിൻ്റെ അളവ് കുറഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാ വകുപ്പും കൂടി ചേർന്നുകൊണ്ട് നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായി കുറഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ നമുക്ക് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാം. അങ്ങിവിടെ ചൂണ്ടിക്കാട്ടിയ ഈ പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയൊക്കെ വെച്ചൊരു സർക്യൂട്ട് എന്നുള്ള ഒരു ആലോചന നമുക്ക് എങ്ങനെ പറ്റുമെന്നുള്ളത് പരിശോധിക്കാം. പൊതുവെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഈ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ഇവയെ പരിപാലിക്കാനും മറ്റുമായി MLA-മാരുടെ നേതൃത്വത്തിൽ തന്നെയുള്ള സംവിധാനങ്ങൾ DTPCയുമായി ചേർന്നുകൊണ്ട് എങ്ങനെ പറ്റുമെന്നുള്ളതും നമുക്ക് പരിശോധിക്കാവുന്നതാണ്.
Shri Kurukkoli Moideen.
Sir, ലോകസഞ്ചാരികളെ ആകർഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമുക്ക് Kerala ത്തിൽ അനവധിയുണ്ട്. ഈ അജൈവ മാലിന്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലെ അതിനേക്കാൾ ഗുരുതരമായി വരികയാണ് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ആളുകളുടെ നിർബാധമുള്ള സഞ്ചാരം. വിദേശ വനിതയെപ്പോലും ആക്രമിച്ച സംഭവം Kerala ത്തിൽ ഈയിടെ ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ പേക്കൂത്ത് നിയന്ത്രിക്കാൻ വല്ല സംവിധാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
സർ, പല പഠനങ്ങളും തെളിയിക്കുന്നത് India യിൽ വളരെ ശാന്തമായി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആസ്വദിക്കാനും അതുപോലെ തന്നെ മറ്റ് തെറ്റായ പ്രവണതകളില്ലാതെ പോകാനും സാധ്യമാകുന്നൊരു സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്തിൻ്റെ പേര് Kerala മാണ് എന്നുള്ളതാണ്. ഇത് പൊതുവേ വിലയിരുത്താണ്. എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും സാർ, അത് പരിശോധിക്കുക. അങ്ങ് വളരെ ആത്മാർത്ഥമായിട്ടാണ് അത് പറഞ്ഞതെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ തെറ്റായി ഇതിനെ പ്രചരിപ്പിക്കുന്ന ചിലരുണ്ട് സാർ. Kerala ത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ആകെ കുഴപ്പമാണ്, Kerala ആകെ കുഴപ്പമാണ്, Kerala മദ്യത്തിൻ്റെയും ലഹരിയുടെയും പിടിയിലാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ചില സാമൂഹ്യ ദ്രോഹികൾക്ക് സമാനമായ മനസ്സുള്ള ചിലരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അങ്ങെന്തായാലും അതിലില്ല എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആ നിലയിൽ ഉള്ള പ്രചരണത്തെ നമുക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റില്ല. എന്നാൽ ഒറ്റപ്പെട്ട ഇത്തരം സംഭവങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക. എന്നാൽ പൊതുവേ Kerala ഇങ്ങനെയാണ്, Kerala മാകെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അത് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്നതല്ല.
Shri KPA Majeed ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N Shamsuddin.
Sir, tourist കേന്ദ്രങ്ങളിലെ ഗ്രീൻ പ്രോട്ടോക്കോളാണ് നമ്മുടെ വിഷയം സർ. നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുള്ള മാലിന്യ കൂമ്പാരം, അതുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളൊക്കെ ടൂറിസം വികാസത്തിന് തടസ്സം തന്നെയാണ് സർ. ഇതിൽ പറയാവുന്നത് ഈ ഭക്ഷണം മാലിന്യങ്ങൾ, അതുപോലെ തന്നെ അതിന് ഉപയോഗിക്കുന്ന പ്ലേറ്റ്, ഗ്ലാസ്, കുപ്പി, ഇതെല്ലാമാണല്ലോ കുമിഞ്ഞു കൂടുന്നത് സർ. ഈ കാര്യത്തിൽ നമുക്ക് ഈ പ്രകൃതിജന്യമായ വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് കമുകിൻ പാള കൊണ്ട് ഉണ്ടാക്കുന്ന പ്ലേറ്റുകളുണ്ട്, അതുപോലെ തന്നെ മുള, ചിരട്ട ഇവയൊക്കെ കൊണ്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളുണ്ട്. ഇങ്ങനെ ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ അട്ടപ്പാടിയിലൊരു ഫാമിംഗ് സൊസൈറ്റി ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ വ്യാപകമായിട്ട് ഉണ്ടാക്കിയിട്ട് അതിനൊരു മാർക്കറ്റ് തന്നെ അവിടെ അത് ഷോ റൂമായിട്ട് ഒരു കേന്ദ്രത്തിൽ വെച്ചിട്ടുണ്ട്.
Yes,
അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകളെ ഒക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ഇല കൊണ്ട്, പാള കൊണ്ട്, ചിരട്ട കൊണ്ട്, മുള കൊണ്ട് ഒക്കെയുള്ള വസ്തുക്കൾ ഉണ്ടാക്കി വിതരണം ചെയ്യാനുള്ളൊരു സംഗതിയെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുമോ, ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുമോ?
point clear ആണ്.
That is my question.
Sir, നല്ല ഒരു ചോദ്യമാണത്. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനിയും വിപുലപ്പെടുത്താം. അപ്പോൾ അങ്ങ് പറഞ്ഞ ഈ വിഷയം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് യോജിപ്പിക്കാവുന്നവരെയൊക്കെ യോജിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യാം. അത് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള കൂട്ടായി ചർച്ച ചെയ്ത് പോകാവുന്നതാണ്.
Shri KD Prasenan.
സർ, പശ്ചിമഘട്ട മലനിരകളിലെ മനോഹാരിതയും ഇടനാട്ടിലെ വയലേലകളും മറ്റ് കൃഷിയിടങ്ങളും അതുപോലെ തന്നെ തീരദേശത്തിലെ കടലോരവും കായലോരവും കാണാൻ വരുന്ന ടൂറിസ്റ്റുകളുടെ പറുദീസയാണ് Kerala. ഇത്തരം പരിസ്ഥിതി സാഹചര്യം Kerala ത്തിൽ രൂപപ്പെട്ടതിലും നിലനിർത്തുന്നതിലും കാലാവസ്ഥയ്ക്ക് അതീവ പ്രാധാന്യമാണുള്ളത്. ആ കാലാവസ്ഥയിൽ രൂപപ്പെട്ടു വരുന്ന ഭീതിജനകമായ വ്യതിയാനത്തെ നേരിടാൻ ഈ ടൂറിസം മേഖലയിൽ ഏത് നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ആലോചിക്കുന്നത്?
Yes minister.
Sir, ഈ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെ പരിശോധിച്ച് ഡിസൈൻ ചെയ്ത നിർമ്മാണം എന്നതാണ് പൊതുവെ ഡിസൈൻ പോളിസി മുന്നോട്ട് വെക്കുന്ന നിലപാട് സാർ. ഡിസൈൻ പോളിസി ഒരു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ Kerala ത്തിൽ പെട്ടെന്ന് വന്നതല്ല സാർ, അത് സമയമെടുത്താണ്. 2 വർഷം മുമ്പ് അതിൻ്റെ ഒരു ശില്പശാല Kerala ത്തിൽ തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടക്കുകയുണ്ടായി. ആ ശില്പശാലയിൽ നമ്മുടെ രാജ്യത്തെ മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്ത് വിവിധ സെഷനുകളിലായി സമയമെടുത്ത് 2 ദിവസം സമയമെടുത്ത് ചർച്ച ചെയ്തു. ആ ചർച്ചയ്ക്ക് ശേഷം അത് വിവിധ വകുപ്പുകളുമായി ചർച്ച ചെയ്തു. അങ്ങനെയാണ് India യുടെ ചരിത്രത്തിലാദ്യമായി ടൂറിസം പൊതുമരാമത്ത് മേഖലയിൽ ഒരു ഡിസൈൻ പോളിസി എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി പരിസ്ഥിതി സൗഹാർദ്ദമായ നിർമ്മാണം ലക്ഷ്യം വെക്കുകയാണ് സാർ. ഇവിടെ അതോടൊപ്പം നെറ്റ് സീറോ ഡെസ്റ്റിനേഷൻ എന്ന പദ്ധതി ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഗ്രീൻ എനർജി പ്രോത്സാഹിപ്പിക്കുക, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, മിയാവാക്കി വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ് ഇതിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് സാർ. അത് നമുക്ക് നല്ല നിലയിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. നേരത്തെ ഇവിടെ നോ ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ് ഇപ്പോഴാണ് വ്യക്തത വന്നത്. ഓവർ ക്രൗഡ് ഇതിൻ്റെ ഭാഗമായി Kerala ത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ നോ ലിസ്റ്റ്പ്പെടുത്തിയാണ്. അതൊരു പ്രശ്നമാണ് സാർ. ഇപ്പോൾ ഓവർ ക്രൗഡ്, ഓവർ ടൂറിസം ബാധിക്കുന്ന നിലയിലേക്ക് വരുന്നുണ്ട്. അത് നേരത്തെ തന്നെ കണ്ടുകൊണ്ടാണ് ഒരു ഇടപെടൽ എന്നുള്ള നിലയിൽ ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ഉൾപ്പെടെ വന്ന് പുതിയ പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ഡെവലപ്പ് ചെയ്ത് അതിനെ മറികടക്കാനുള്ള ശ്രമവും നടത്തിയത്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം മറികടക്കുന്നതിന് ടൂറിസം മേഖലയിൽ സാധ്യമാകുന്ന ഇടപെടലുകൾ എല്ലാവരോടും ഡിസ്കസ് ചെയ്തുകൊണ്ട് നടത്തി വരുന്നുണ്ട്.
Shrimati Kanathil Jameela.
Sir, പുഴയോര ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു മാലിന്യവും ഇല്ലാത്ത രീതിയിലേക്ക് അകലാപ്പുഴയിൽ ഒരു തുരുത്തിൽ കല്ലോ സിമൻറ്റോ പോലെയുള്ള ഒരു നിർമ്മാണ സാമഗ്രികളും ഉപയോഗിക്കാതെ തികച്ചും ഓർഗാനിക്കായി നിർമ്മിച്ചിട്ടുള്ള സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒരു ഫുഡ് കോർട്ടും പാർക്കും അടങ്ങുന്ന ഒരു സംരംഭമുണ്ട് സർ. എന്നാൽ ഇത് CRZൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ ലൈസൻസ് ലഭിക്കാത്ത ഇത്തരം സ്ഥാപനങ്ങൾക്ക് താൽക്കാലിക ലൈസൻസെങ്കിലും ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ സർ?
സാർ, Akalapuzha മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
Minister.
അകലാപ്പുഴയെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും ബഹുമാനപ്പെട്ട MLA അവിടെ നേതൃത്വപരമായ പങ്കുവെച്ച് നടത്തുന്നുണ്ട്. അതിന് സാധ്യമാകുന്ന പിന്തുണ ടൂറിസം വകുപ്പ് നൽകുന്നതാണ്.
ഇവിടെ പരിസ്ഥിതി സൗഹാർദ്ദമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് പൊതുവെ സർക്കാർ മുൻതൂക്കം നൽകുന്നത്. നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെ പരിസ്ഥിതി സൗഹൃദമാക്കുവാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രീഫാബ് സ്ട്രക്ചറുകൾ, അതുപോലെ സ്റ്റീൽ സ്ട്രക്ചറുകൾ തുടങ്ങിയവ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഈ പ്രത്യേക വിഷയത്തെ എങ്ങനെയാണ് പരിഹരിക്കാനാവുക എന്നുള്ളത് പരിശോധിക്കാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.
Shri Thiruvanchoor Radhakrishnan.
Sir, ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശ ടൂറിസ്റ്റുകളും നമ്മളുടെ നാട്ടിൽ വരുന്നുണ്ട്. സാർ, ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അവർക്ക് ഈ വന്നു ചേരുന്ന സ്ഥലത്ത് നിന്ന് പ്രാദേശികമായി എന്തെങ്കിലും ഒരു കാര്യം വാങ്ങണം എന്നാഗ്രഹിച്ചാൽ അങ്ങനെയുള്ള കാഴ്ച വസ്തുക്കൾ സാധാരണഗതിയിൽ കിട്ടാറില്ല. അതിൽ കിട്ടത്തക്ക വിധത്തിലുള്ള നടപടി ഉണ്ടാക്കുമ്പോൾ മാത്രമല്ല, അതിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ചും അതിൻ്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ചും ഗവൺമെൻറ്റിൻ്റെ കൂടി ഒരു ശ്രദ്ധയുണ്ട് എന്ന് വരികിൽ ടൂറിസ്റ്റുകൾക്കത് വലിയ സഹായകരമാകും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനുള്ള നടപടിയെടുക്കുമോ?
സാറേ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാർ. ഇപ്പം നമ്മൾ പല വിദേശ രാജ്യങ്ങളിൽ പോയാൽ അവിടുത്തെ ഒരു സൊവനിയർ, അവിടുത്തേതായ പ്രത്യേകതയുള്ള ഒരു കീ ചെയിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ നമുക്ക് പൊതുവെ വാങ്ങി അത് പോകുന്നൊരു സ്ഥിതിയുണ്ട്. ഇത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു സാർ. ഇത് ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായി ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ വിവിധ യൂണിറ്റുകൾ, കൂടുതൽ സ്ത്രീകളാണ്, വലിയൊരു ശതമാനം സ്ത്രീകളുടെ യൂണിറ്റുകളാണ്. ആ യൂണിറ്റുകൾ തന്നെ ഇത് നിർമ്മിക്കുന്ന സ്ഥിതി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അത് വികസിച്ച് വരുന്നുണ്ട്. ഒരു എക്സ് എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വന്നാൽ ആ കേന്ദ്രത്തിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകൾ കൂടി കണക്ട് ചെയ്തുകൊണ്ടുള്ള സൊവനിയറുകൾ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. അത് നമുക്ക് കൂടുതൽ വികസിപ്പിക്കാവുന്നതാണ്. നല്ല ഒരു നിർദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Shri E K Vijayan.
Sir, കോവിഡിന് ശേഷം Kerala ത്തിൽ വിദേശികളും ആഭ്യന്തര ടൂറിസ്റ്റുകളും വലിയ തോതിൽ കൂടുകയാണ്. എൻ്റെ ചോദ്യം, ഒരു വിദേശ പഠനം വന്നിരിക്കുകയാണ്, മൈക്രോ ലെവൽ പ്ലാസ്റ്റിക്കിൻ്റെ കണികകൾ തലച്ചോറിലും എത്തിയെന്നത് ഹാർവാർഡ് സർവകലാശാലയിൽ. അപ്പോൾ നമ്മളെ കുസാറ്റ് എൻ്റെ ഒരു പഠനത്തിൽ വേമ്പനാട് കായലിൽ ഇതിൻ്റെ കണികളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളെ ടൂറിസ്റ്റുകളിൽ നമ്മളാണ്, വെച്ചാൽ മലയാളികൾ തന്നെയാണ് ഏറ്റവും അശ്രദ്ധയോടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്. വിദേശികളൊക്കെ വളരെ അത് നല്ല ജാഗ്രത പുലർത്തുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഇങ്ങനൊരു പഠനം കൂടി ലോകത്തും നമ്മുടെ കുസാറ്റിലും വന്ന സാഹചര്യത്തിൽ ഒരു ശക്തമായ നിയന്ത്രണം പ്ലാസ്റ്റിക് ഉപയോഗത്തിൻ്റെ ഭാഗമായി വരണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മിനിയാന്ന് കല്യാണ വീടുകളിൽ പ്ലാസ്റ്റിക് കുപ്പി വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കുന്നതിനെ നിയന്ത്രിക്കാൻ തീരുമാനിക്കുന്നു എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.
Yes yes
അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ മേഖലകളിൽ നമുക്ക് പകരം സംവിധാനം സൃഷ്ടിക്കുന്നൊരു ബൃഹത്തായ പദ്ധതി ആവിഷ്കരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
yes minister.
Sir, പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട വിഷയം നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. ഇതിന് എല്ലാ നിലയിലും ഒരു ഭാഗത്ത് ബോധവൽക്കരണവും സർക്കാർ പരിപാടികളിൽ കർശനമായ നിയന്ത്രണവും വരുത്തുന്നതോടൊപ്പം തന്നെ ഒരു ആൾട്ടർനേറ്റീവ്, ഒരു ബദലെന്നുള്ള നിലയിൽ എന്ത് എന്നുള്ളത് പരിശോധിച്ചു. ഉത്തരവാദിത്ത ടൂറിസം മിഷനെയും അതുപോലെ തന്നെ ഓരോ പ്രദേശത്തെയും ജനങ്ങളെയും ആകെ അണിനിരത്തിക്കൊണ്ടുള്ള പദ്ധതികളും ഉൽപ്പന്നങ്ങളും കൊണ്ടുവരാനുള്ള ഇടപെടലാണിപ്പോൾ ടൂറിസം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Shri Pramod Narayan.
Sir, ഹൃദയഹാരിയുള്ള പ്രകൃതി ഭംഗിയുള്ള ഇടങ്ങളിലും ദൃശ്യചാരുതയുള്ള സ്ഥലങ്ങളിലും ആളുകൾക്കിരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന വർക്ക് സ്റ്റേഷൻ എന്ന സാധ്യത ഉപയോഗപ്പെടുത്തി ഏറെ ഭംഗിയുള്ള റാന്നിയിലെ പെരുന്തേനരുവി ഉൾപ്പെടെയുള്ള ശാന്തമായ പുഴയോരങ്ങളിൽ ടൂറിസം സ്റ്റാർട്ടപ്പ് പോർട്സ് ആരംഭിക്കാൻ നൂതന ആശയങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി എന്ന നിലയിൽ അങ്ങ് മുൻകൈയെടുക്കുമോ എന്നതാണ് ചോദ്യം.
Yes.
സ്റ്റാർട്ടപ്പ് മിഷനുമായി ഇപ്പോൾ തന്നെ ടൂറിസം വകുപ്പ് കൈകോർത്തുകൊണ്ട് ചില പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ചില പദ്ധതികൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. ഈ പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ കാര്യം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട MLA അതിന് മുൻകൈ എടുക്കുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ അത് യാഥാർത്ഥ്യമാക്കാമെന്നുള്ളത് കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളാമെന്നുള്ളത് സഭയെ അറിയിക്കുക.
Shri T J Vinod.
Sir, നാടിൻ്റെ ജീവിതം അടുത്ത് കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദേശ സഞ്ചാരികൾ താമസിക്കുന്നതിന് ഹോം സ്റ്റേകളെ തിരഞ്ഞെടുക്കുന്നത്. കുടുംബത്തോടൊപ്പം കഴിയാനുള്ള അവസരം ഹോം സ്റ്റേ വഴി സൃഷ്ടിക്കുകയാണ്. എന്നാൽ ബഡ്ജറ്റിൽ പുതിയ നിർദ്ദേശമനുസരിച്ച് സർക്കാർ പറയുന്ന കെ ഹോമുകൾ കുടുംബങ്ങളുണ്ടാകില്ല. കുടുംബങ്ങൾ താമസിക്കാത്ത വീടുകൾ ഇത്തരം ആവശ്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ സർവീസ് വില്ല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഹോം സ്റ്റേ എന്ന ബോർഡ് വയ്ക്കാനും സർക്കാർ വിലക്കുണ്ട്. കുടുംബം താമസിക്കാത്ത വീടുകളെ ഹോം സ്റ്റേ കെ ഹോം എന്ന് പേരിട്ട് വിനോദസഞ്ചാരികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അതിഥികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്നും നിലവിലുള്ള ഹോം സ്റ്റേകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും നിലവിലുള്ള ഹോം സ്റ്റേ നടത്തുന്നവർ പരാതിപ്പെടുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ ഗവൺമെന്റ് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഹോം സ്റ്റേകളെ പ്രോത്സാഹിപ്പിക്കാൻ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ പദ്ധതി ആ നിലയിൽ തന്നെ നിലവിൽ ഹോം സ്റ്റേ നടത്തുന്നവർക്ക് ഒരു തരത്തിലും തടസ്സമുള്ളത് അല്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ അവർക്ക് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളാണുള്ളത്. അത് ആ നിലയിൽ തന്നെ പരിശോധിക്കാം. ആർക്കെങ്കിലും തെറ്റിദ്ധാരണാജനകമായ എന്തെങ്കിലും തോന്നലുകളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.